ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഊണിന്റെ മേളം എന്നൊരു കവിത ചൊല്ലുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. നറുനെയ് ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുനൂറും. ആനച്ചുവടൻ പപ്പടമൊരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങാക്കറി. മാങ്ങാപ്പച്ചടി ഇഞ്ചിപ്പച്ചടി ചേനവറുത്തും പയറുവറുത്തും. ചക്കപ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ. പാലും തൈരും മോരും പലവക കോലാഹലതരമെന്തുര ചെയ്യാം. കൊണ്ടാ പപ്പടമെന്നൊരു ദിക്കിൽ കൊണ്ടാപ്പഴമെന്നങ്ങൊരു ദിക്കിൽ. ചക്കപ്രഥമൻ കൊണ്ടാ വളരെ ശർക്കരയുണ്ടകളമ്പതു കൊണ്ടാ. പച്ചടി കൊണ്ടാ കിച്ചടി കൊണ്ടാ പഞ്ചാരപ്പൊടിയൊരു പറ കൊണ്ടാ. മധുരക്കറിയോ മധിരക്കറിയോ മതി മതി പോരാ കോരിക്കൊണ്ടാ.